ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ പുളിയിഞ്ചിയാണ്. അപ്പോൾ പുളിയിഞ്ചിക്ക് ആവശ്യമായ പുളി പിഴിഞ്ഞിട്ട് അരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പുളീൻ്റെ എന്തെങ്കിലും കച്ചറ കാര്യങ്ങളുണ്ടെങ്കിൽ പോട്ടേന്ന് വെച്ചിട്ട് അരിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇനി ഉണ്ടാക്കുന്ന കാണാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കടുക് പൊട്ടിക്കുക. കടുക് ഇട്ടതിന് ശേഷം വറ്റൽമുളക്, അതിനുശേഷം കറിവേപ്പില ഇടുക. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും കൂടി അതിനകത്ത് ഇട്ടു. ഞാൻ കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. ഞാൻ ഉലുവ പൊടിച്ചിട്ടല്ല ഇട്ടത്, ഇങ്ങനെയാണ് ഇട്ടത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടാം. കുറച്ച് ഉലുവ പൊടിയോ അല്ലെങ്കിൽ ഉലുവയോ ഇടാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ടുണ്ട്, കായപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സാക്കി കൊടുക്കും. അപ്പം അതിനുശേഷം ഞാൻ പുളിവെള്ളം ഒഴിക്കുകയാണ്. നല്ല മിക്സാക്കി കൊടുക്കണം. കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഉണ്ടോ? ഇതൊന്ന് വറ്റി വരുമ്പോഴത്ത് നമ്മൾ ആ ശർക്കരപ്പാനി ഒഴിക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ ശർക്കരപ്പാനി ഒഴിച്ചു. ഇനി ഇത് കുറുകി വറ്റി വരണോ, ഇന്നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ? അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. Thank you.